അമേരിക്കയും നാറ്റോയുമല്ല, ഇനി ലോകം മുഴുവൻ എതിരെ വന്നാലും അത് നേരിടാനുള്ള കരുത്തും ശേഷിയും തങ്ങൾക്കുണ്ടെന്ന് തെളിയിച്ച് റഷ്യ നടത്തിയ ആക്രമണത്തിൽ ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ് ലോകരാജ്യങ്ങൾ. യുക്രൈനെതിരെ ലോകത്ത് ഒരു രാജ്യത്തിനും തടുക്കാൻ പറ്റാത്ത ഹൈപ്പർസോണിക് മിസൈലായ ഒറേഷ്നിക് പ്രയോഗിച്ചാണ് റഷ്യ കടുപ്പിച്ചിരിക്കുന്നത്. നിരവധി വാർഹെഡുകളോ ആണവ പെലോഡുകളോ വഹിക്കാൻ ശേഷിയുള്ളതാണ് റഷ്യയുടെ ഈ oreshnik missile. ശബ്ദത്തേക്കാൾ 10 ഇരട്ടി വേഗതയുള്ള മിസൈൽ കൂടിയാണിത്. റഷ്യൻ പ്രസിഡന്റ് vladimir putin ന്റെ വസതി ലക്ഷ്യമാക്കി യുക്രൈൻ നടത്താൻ ശ്രമിച്ച ഡ്രോൺ ആക്രമണത്തിനുള്ള തിരിച്ചടിയായാണ് ഈ ആക്രമണത്തെ റഷ്യ വിശേഷിപ്പിക്കുന്നതെങ്കിലും യഥാർത്ഥത്തിൽ ഇത് അമേരിക്കക്കും മറ്റ് nato സഖ്യകക്ഷികൾക്കും യൂറോപ്പിനുമുള്ള മുന്നറിയിപ്പാണ്. വെനസ്വേല പ്രസിഡന്റിനെ തട്ടിക്കൊണ്ടുപോയി ലോകക്രമം മാറ്റിയെഴുതാൻ ശ്രമിക്കുന്ന അമേരിക്കയെയും യുക്രൈനിലേക്ക് സൈനികരെ അയക്കാൻ തീരുമാനിച്ച nato രാജ്യങ്ങളെയും ശരിക്കും ഭയപ്പെടുത്തുന്ന മിസൈൽ പ്രയോഗമാണ് റഷ്യ നടത്തിയിരിക്കുന്നത്. ഇതേസമയം തന്നെയാണ് അറ്റ്ലാന്റിക് സമുദ്രത്തിൽ വെച്ച് അമേരിക്കൻ സൈന്യം പിടിച്ചെടുത്ത റഷ്യൻ പതാകയുള്ള എണ്ണ ടാങ്കറിലെ റഷ്യൻ പൗരന്മാരെയും അമേരിക്ക മോചിപ്പിച്ചിരിക്കുന്നത്. കപ്പൽ റഷ്യയുടേതല്ലെങ്കിലും അതിലെ രണ്ട് ജീവനക്കാർ റഷ്യൻ പൗരന്മാർ ആയതിനാൽ ജീവനക്കാരെ വിട്ടില്ലെങ്കിൽ പ്രത്യാഘാതം ഗുരുതരമാകുമെന്നാണ് റഷ്യ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്നത് പോലെ യുക്രൈനിലേക്ക് ഒറേഷ്നിക് വിട്ടതോടെ അമേരിക്കയും ഭയന്നു എന്ന് തന്നെ വേണം കരുതാൻ. അതുകൊണ്ടാണ് മഡൂറോയെ തട്ടിക്കൊണ്ടുപോയി ലോക പോലീസ് കളിച്ച അമേരിക്കക്ക് റഷ്യൻ അന്ത്യശാസനത്തിന് മുമ്പിൽ ഇപ്പോൾ വഴങ്ങേണ്ടി വന്നിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാണ് അമേരിക്ക എങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യവും ഏറ്റവും കൂടുതൽ ആണവായുധമുള്ള രാജ്യവും റഷ്യ തന്നെയാണ്. അവരുടെ ആവനാഴിയിൽ ഇനിയും ലോകം കാണാത്ത അനവധി ആയുധങ്ങളുണ്ട്. അതിൽ ഒന്ന് മാത്രമാണ് Oreshnik. Oreshnik mobile medium range ground based missile system എന്ന് പറയുന്നത് പ്രയോഗിച്ചു കഴിഞ്ഞാൽ ആണവ പോർമുന ഘടിപ്പിക്കാതെ തന്നെ ഒരു ഉൽക്ക വീഴുന്ന എഫക്റ്റാണ് സൃഷ്ടിക്കുക. അതാണിപ്പോൾ യുക്രൈനിലും സംഭവിച്ചിരിക്കുന്നത്. ഇതുവഴി ഒന്നിനും തങ്ങൾ മടിക്കില്ലെന്ന കൃത്യമായ സന്ദേശമാണ് ലോകക്രമം മാറ്റിയെഴുതാൻ പുറപ്പെട്ട അമേരിക്കക്കും ട്രംപിനും റഷ്യ നൽകിയിരിക്കുന്നത്. ഒറേഷ്നിക് ഉൾപ്പെടെ ഉയർന്ന കൃത്യതയുള്ള ദീർഘദൂര കരനാവിക ആയുധങ്ങൾ ഉപയോഗിച്ച് യുക്രൈനിൽ ആക്രമണം നടത്തിയെന്ന് റഷ്യൻ പ്രതിരോധ സേനയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ ആഘാതം എത്രമാത്രമാണ് എന്നത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ലെങ്കിലും വൻനാശം യുക്രൈനിൽ സൃഷ്ടിച്ചതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. nato അതിർത്തിയും തകർന്നു തരിപ്പണമായിട്ടുണ്ട്. അതേസമയം യുക്രൈന്റെ ഏത് മേഖലയിലാണ് oreshnik missile പരീക്ഷിച്ചതെന്ന് റഷ്യ വ്യക്തമാക്കിയിട്ടില്ല. ഇതിനു മുമ്പ് 2024 നവംബറിൽ റഷ്യ oreshnik missile ഉപയോഗിച്ച് യുക്രൈനിൽ ഒരു പരീക്ഷണം നടത്തിയിരുന്നുവെങ്കിലും അതൊരു വലിയ ആക്രമണമായിരുന്നില്ല. അന്നത്തേതിനും ഇപ്പോഴത്തെ ആക്രമണത്തിനുമിടയിൽ നിർണായകമായ വ്യത്യാസങ്ങളുണ്ട്. മുൻ ആക്രമണം മധ്യ യുക്രൈനിലെ ഡിനീപ്രോ നഗരത്തിലെ ഒരു എയ്റോസ്പേസ് ഫാക്ടറിയെ ലക്ഷ്യമിട്ടുള്ളതായിരുന്നുവെങ്കിൽ ഇപ്പോഴത്തെ ആക്രമണം nato അംഗമായ പോളണ്ടിന്റെ അതിർത്തിയോട് ചേർന്നുള്ള ലിവീവിലാണ് നടന്നിരിക്കുന്നത്. ഈ മാറ്റത്തിലെ സന്ദേശം ആര് ലക്ഷ്യമിട്ടുള്ളതാണെന്ന് വ്യക്തമായി സൂചിപ്പിക്കുന്നതാണ്. ഇതുതന്നെയാണ് അമേരിക്കൻ ചേരിയെയും ഭയപ്പെടുത്തുന്നത്.
അമേരിക്കയും nato യും അവരുടെ ചേരിയുടെ ബലത്തിൽ അഹങ്കരിക്കുമ്പോൾ ബദൽ സൈനിക ചേരി സൃഷ്ടിക്കാനാണ് റഷ്യ ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇതിലിപ്പോൾ തന്നെ ഉത്തര കൊറിയയുണ്ട്. ഇറാനും ഈ സൈനിക ചേരിയിൽ ചേരാൻ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ട്രംപിന്റെ ഭീഷണി അതിരുവിട്ട സാഹചര്യത്തിൽ ചൈനയും ഇന്ത്യയും ഈ ചേരിയിൽ കണ്ണികളാകുമെന്നാണ് നയതന്ത്ര വിദഗ്ധരുൾപ്പെടെ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ തന്നെ ഈ രാജ്യങ്ങളെല്ലാം ഉൾപ്പെട്ട ബ്രിക്സ് കൂട്ടായ്മ അതിശക്തമായ സാമ്പത്തിക ശക്തിയാണ്. അതൊരു സൈനിക ചേരിയായി മാറണമെന്നതാണ് റഷ്യ ആഗ്രഹിക്കുന്നത്. ഇതിന് മറ്റ് അംഗരാജ്യങ്ങൾക്ക് ആത്മവിശ്വാസം പകരുന്ന നടപടിയായും റഷ്യയുടെ പുതിയ ആക്രമണം വിലയിരുത്തപ്പെടുന്നുണ്ട്.